നിലമ്പൂർ എം എൽ എ പി വി അൻവറും മലപ്പുറം മുൻ എസ് പി ആയിരുന്ന സുജിത് ദാസും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം പുറത്ത് ഡി ജി പി ഐ റിട്ടയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഞാൻ എക്കാലവും എം എൽ എയോട് നന്ദിയുള്ളവനായിരിക്കും എന്ന് എസ് പി സുജിത്ത് പറയുന്നു അതിന് പ്രത്യുപകാരമായി മലപ്പുറത്തെ നിലവിലെ എസ് പി ശശിധരനെ സ്ഥലം മാറ്റണമെന്നും സുജിത്ത് ആവശ്യപ്പെടുന്നു മലപ്പുറം കളക്ടറായിരുന്ന ജാഫർ മാലിക്കിനെ സ്ഥലം മാറ്റിയ എം എൽ എക്ക് ഉണക്കപ്രമോട്ടിയായ എസ് പി ശശിധരനെ മാറ്റാൻ കഴിയാത്തതെന്തെന്നും സുജിത്ത് ചോദിക്കുന്നുണ്ട് എ ഡി ജി പി ആയ എം ആർ അജിത് കുമാറാണ് എസ് പി ശശിധരൻ്റെ പിന്നിലുള്ളത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ വലങ്കൈ ആണ് എം ആർ അജിത് കുമാർ ശശി ആവശ്യപ്പെടുന്ന എല്ലാ കാര്യവും എം ആർ ചെയ്തു കൊടുക്കുന്നുണ്ട് സുജിത്ത് പറയുന്നു എ ഡി ജി പി എം ആർ അജിത് കുമാറിനെയും മലപ്പുറം എസ് പി ശശിധരനെയും കൈകാര്യം ചെയ്യണമെന്നാണ് സുജിത്തിൻ്റെ ആവശ്യം അങ്ങനെ ചെയ്താൽ എക്കാലവും എം എൽ എയുടെ ആജ്ഞാനിവർത്തിയായിരിക്കും താനെന്നും സുജിത്ത് പറയുന്നു ഇരുവരും തമ്മിലുള്ള സംഭാഷണത്തിന്റെ പൂർണ്ണ രൂപം കേൾക്കാം ഹലോ ഹലോ നമസ്കാരം കേൾക്കാം ഇന്നലെ അടുത്ത് ഫോൺ സൈലന്റ് ആയിട്ട് കേൾക്കാൻ ഹലോ ഹലോ കേക്ക പറഞ്ഞോളൂ വീട്ടിലെത്തി ഉള്ളൂ അതെ നിങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു അപ്പൊ ആ സമയത്ത് എനിക്ക് അതിനാൻ പറ്റില്ല ഞാൻ യാത്രയിലായിരുന്നു പിന്നെ വീട്ടിലെത്തിട്ടാണ് വിളിച്ചത് രാവിലെ എന്താ വേറെ വിശേഷങ്ങള് പോസ്റ്റ് ഒരു കക്ഷി എ പോലീസ് ദിവസം നിലമ്പൂരി അരച്ചയച്ചിരുന്ന വേറെന്താണ് എസ് പിന്നെ എന്നോടൊന്നേ ഞാൻ നമ്മൾ ഇന്നലെ കോണ്ടാക്ട് ചെയ്യേണ്ട ആള് അങ്ങോട്ട് ട്രിവാണ്ടത്തേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കും ഇവിടെ വന്ന് സംസാരിക്കാന്ന് പറഞ്ഞിരിക്കുന്നു എനിക്ക് വേണ്ടി ഒന്ന് വിഡ്രോ ആ പരാതി ഒന്ന് പിൻവലിച്ചുകൂടെ അതെ അതെ എംഎൽഎ അതൊന്നും ചെയ്ത വളരെ സിമ്പിൾ ആയിട്ട് സാധാരണ മനുഷ്യന്മാരുടെ മലയാളം ഭാഷ മലപ്പുറത്ത് പറയുന്നവർ പറയുകയാണെങ്കിൽ വർഷം കൂടെ സർവീസ് ഉണ്ട് ഞാൻ എം എൽ എ കടപ്പെട്ടിരിക്കും അത്രേ ഉള്ളൂ എനിക്ക് അതിൽ കൂടുതലൊന്നും കാര്യല്ലേ അത് എന്റെ ഒരു എന്റെ ഒരു കാര്യപ്രാപ്തിക്ക് വേണ്ടി ഞാൻ പറയുന്നതല്ല എന്തായാലും വയസ്സ് ഇരുപത്തിയഞ്ചാമത്തെ വയസ്സ് സർവീസിൽ കയറിയതാണ് ആയിട്ട് റിട്ടയർ ചെയ്യാൻ ആരോയോ ആയുസും തന്നാലും ഈശ്വരൻ അതുവരെ ഞാൻ എം എൽ എയോട് കടപ്പെട്ടിരിക്കും എം എൽ എ ഒരു സഹോദരനോട് സംസാരിക്കുന്നതുപോലെ അങ്ങനെയൊക്കെ കരുതാൻ പറ്റും എനിക്കറിയില്ല എം എൽ എക്ക് ഒരു സഹോദരനെ പോലെ കരുതാൻ പറ്റിയെങ്കിൽ പേഴ്സണൽ റിലേഷൻഷിപ്പില് എന്നെയും കൂടെ വെച്ചേക്കണം ഞാൻ നിലപൂരുകാരൻ അല്ലെങ്കിൽ പോലും അല്ലാതെ നമ്മളിപ്പോ അതുപോലല്ല ഒരുപാട് ബ്രദേഴ്സ് നാട് മുഴുവൻ പല ഭാഗത്തുണ്ടല്ലോ നിലമ്പൂര് മലപ്പുറമൊന്നും റിലേഷൻഷിപ്പിന് ബാരിക്കേഡല്ലോ അപ്പോ ഞാൻ നോക്കട്ടെ നാളെ നാളെ മലപ്പുറത്തേക്ക് സോറി വണ്ടോ പോകാൻ പറ്റുമോ നോക്കുന്നു ഞാൻ ട്രെയിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ആ അങ്ങനെയാണെങ്കിൽ അതെ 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 വളരെ വഷളാണ് അവസ്ഥി ആ വാർത്തയെ ശ്രദ്ധിക്കാറില്ല കാരണം ആ മേഖല നമ്മള് സിനിമാ നമുക്ക് ഒരു ബന്ധമല്ലേ കഴിഞ്ഞ പത്തു അഞ്ചു വർഷായിട്ട് അതുകൊണ്ട് അത് വേറൊരു വാർത്ത ഇല്ലല്ലോ അതുകൊണ്ട് വാർത്ത തന്നെ നോക്കാറില്ല എപ്പോ തുറന്നാലും ഇതാണുള്ളത് പിന്നെ വേറെന്തൊക്കെയാണ് എനിക്ക് എനിക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ എം ആർ അജിത് കുമാറിന്റെ കാര്യങ്ങളാണെന്ന് അറിയണ്ട അജിത് കുമാറിന്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസ് കാരണം ഇയാളുടെ ഇപ്പൊ ഒരു സർവശക്തനായി നിക്കുന്നതുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ വലിയ അടുപ്പുള്ളത് കൊണ്ടും ഇയാളെ കുറിച്ച് ആലോചിക്കാൻ തന്നെ പേടിയാ അത് ഞാനൊരു ഉദാഹരണം പറയാം അത് ഞങ്ങൾ കേഡറിൽ വരുമ്പോ ഞങ്ങളൊക്കെ സർവീസ് എഴുതുന്നത് തന്നെ ഈ വിജയൻ സാറിന്റെ ഒരു തീവ്ര ആരാധകരായിട്ടാണ് കാരണം ഒരു സാധാരണക്കിടയിൽ നിന്ന് വന്ന മനുഷ്യൻ ഒരു കല്ല് വെട്ടുകാരനായ മനുഷ്യൻ കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്നു സർവീസിൽ വരുന്നു എന്നിട്ട് അയാള് സ്റ്റുഡൻസ് പോലീസ് കടക്ടറുടെ വലിയ ഒരു പോപ്പുലറാകുന്നു അത്രയും പ്രശസ്തി നിൽക്കുന്ന മനുഷ്യനും ഭയങ്കര നമ്മളൊക്കെ തേടിയായിരുന്നു സത്യത്തില് അതായത് അത്രയും പുള്ളിക്ക് ജനങ്ങളുടെ ഇടയ്ക്ക് ഒരു വലിയ പോപ്പുലർ ഫിഗർ ആണെങ്കിൽ പോലീസിന്റെ കാര്യത്തിൽ നന്നായി ജോലി ചെയ്യിപ്പിക്കുന്ന ഒരാളെ അവിടെയാടിയായിരുന്നു അപ്പൊ അത്രയും സർവ്വശക്തനായിരുന്ന ഒരു മനുഷ്യനെ പുള്ളി ഒരു ഒരു ഇദ്ദേഹം അദ്ദേഹത്തെ നശിപ്പിച്ചു തുടങ്ങില്ലേ സസ്പെൻഡ് ചെയ്തത് അപ്പൊ അതിനൊക്കെ ഒരൊറ്റ കാര്യമുള്ളു എം ആർ ജയകുമാർ എന്ന് പറഞ്ഞാൽ അപ്പം ഇദ്ദേഹം ഇത്രയും ഗവൺമെന്റിന് വേണ്ടപ്പെട്ട ആളായിട്ട് നിൽക്കുകയാണ് അയാൾ ഗവൺമെന്റിന് വേണ്ടപ്പെട്ട ആളൊന്നുമല്ല എസ്പി അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട അദ്ദേഹം അങ്ങനത്തെ ആളാണെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിനെ അല്ല ഞാനൊന്നും പറയട്ടെ എസ് പിക്ക് ഇപ്പം അത് അറിയുന്നുണ്ടല്ലോ അദ്ദേഹം അങ്ങനെ ഗവൺമെന്റിന് വേണ്ടപ്പെട്ട ആളായിരുന്നെങ്കിൽ ഈ സാജൻസ് കറിയയുടെ കാര്യത്തിൽ മറനാടന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അവനെ രക്ഷപ്പെടുത്താൻ ഇത്രയും വലിയ ശ്രമയാണ് നടത്തിയത് ശശി സാറിന് അറിയാറോട് ഇരിക്കില്ലല്ലോ ആ ഒരിക്കലും ഇരിക്കില്ലല്ലോ അതായത് ഇവന് എവിടെയൊക്കെ ഉണ്ട് ആദ്യത്തെ ഘട്ടത്തില് ഇവന് ജാമ്യം കിട്ടാതെ ഒളിവ് പോയ സമയത്ത് എം ആർ എന്നോടും കൂടെ പറഞ്ഞതാണ് എം എൽ എ ഒന്ന് അന്വേഷിക്കണം എവിടെയാണ് ഇവന് ഉള്ളത് എന്ന വിവരം കിട്ടിയാൽ അറിയിക്കണം ആ അതെനിക്കറിയില്ല അപ്പൊ എനിക്ക് വന്നൊരു ഡൗട്ട് ഞാന് ിനോട് പങ്കുവെക്കാം അങ്ങനെ ഇവൻ പൂനെയിലുണ്ട് എന്നുള്ള വിവരം നമുക്ക് കിട്ടി നമ്മളൊരു ഗ്രൂപ്പ് അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നിരുന്നു ഒരു വലിയ സംവിധാനം നമ്മളതിനു വേണ്ടിയിട്ട് ഒരുക്കിയിരുന്നു ഇവനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അങ്ങനെ അവൻ പൂനെയിലുണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ട് കൃത്യമായ വിവരം നമുക്ക് കിട്ടി അവൻ്റെ ബ്രദർ അവിടെ ഒരു അച്ഛനാണ് അയാൾക്ക് പല സംവിധാനങ്ങളും അവിടെ ഉണ്ട് അവിടെ പോലീസ് എത്തിയപ്പോഴേക്കും അവനും അവിടെ നിന്ന് മുങ്ങി സ്പോട്ടിലെത്തിയപ്പോഴേക്കും അങ്ങനെ പുള്ളി വിളിച്ച് അങ്ങനെ ആള് കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒന്ന് പുള്ളി ഡൽഹിയിലെ സീനിയർ വക്കീലിന്റെ എൻഗേജ്മെന്റ് എടുത്തിട്ടുണ്ട് ഇന്ന സമയത്ത് മീറ്റിംഗ് ഫിക്സ് ചെയ്തിട്ടുണ്ട് ഈവിനിങ് സെവൻ തേർട്ടി എയ്റ്റ് ഉള്ളിൽ ആ വക്കീലിന്റെ വീട്ടിൽ അദ്ദേഹത്തും എന്ന് പറഞ്ഞു ആരെ ഹജൻസ്കറിയ അതൊക്കെ കൃത്യമായ വിവരാണ് അങ്ങനെ ലൊക്കേഷൻ വരെ നമുക്ക് കിട്ടി ഈ വിഷയങ്ങൾ ഇദ്ദേഹത്തിന് കൺവേ ചെയ്തു അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ ഒരു കാരണവശാലും അതിന്റെ സീനിയർ അല്ലാതെ വേറെ ഒരാളോടും ഈ വിവരം പറയരുതെന്ന് പറഞ്ഞു പക്ഷേ ഇവർ പോലീസ് അവിടെ പോയി ആ പരിസരത്ത് പക്ഷേ കറിയ ആ സമയത്ത് അവിടെ ചെന്നില്ല അതോടുകൂടിയാണ് എനിക്ക് ഡൌട്ടാവുന്നത് മനസായോ പിന്നെ നമ്മൾ വാച്ച് ചെയ്ത് എന്ത് സംഭവിച്ചെന്ന് സംഭവിച്ചെന്നറിയുമ്പം ഈ എം ആർ അജിത് കുമാർ തന്നെയാണ് ഈ വിവരം കൊടുക്കുന്നത് ഡബിൾ കളിച്ചു ആ ഡബിൾ കളിച്ചത് മാത്രമല്ല അതിനുള്ള റിവാർഡും വാങ്ങിച്ചു അതൊരു കണ്ടീഷനിലാണ് ഇപ്പം ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് സിക്സ്റ്റി സിക്സ് എഫ് ഇട്ട് അവനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവന് ജാമ്യമില്ലല്ലോ ഇൻഫർമേഷൻ ടെക്നോളജി ആക്റ്റില് ടെററിസ് ആക്ട് ആണോ വരുന്നത് അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തി കൊടുക്കാനാണ് ഇവർ തമ്മിൽ ടൈ അപ്പ് ആവുന്നത് നേർക്കുനേരം എല്ലാം അതിൻ്റെ ഇടയിൽ ഇൻവെറ്റീവിൻ ആരൊക്കെയുണ്ട് പയ്യാണ് ഇങ്ങനെ സർക്കാരിൻ്റെ ആളാകുന്നു എനിക്കത് തോന്നുന്നില്ല അവരത് മനസ്സിലാക്കണ്ടേ ഇത്രയും ഈ ഈ ഒരു കോലത്തിൽ ഈ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയേയും മിനിസ്റ്റേഴ്സിനെയും ഇതുപോലെ തെറി വിളിച്ചുകൊണ്ടേയിരിക്കുന്നല്ലോ അവൻ എപ്പോഴും അവനെ എം ആർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ഞങ്ങൾ മനസ്സിലാക്കുന്ന കേട്ടോ എം എൽ എക്ക് എം എൽ എം എൽ എ പറഞ്ഞ സംവിധാനത്തിൽ നിങ്ങൾക്ക് പലതരം വിലയിരുത്തലുണ്ടാകും ഞങ്ങൾ ഹോം ഡിപ്പാർട്ട്മെന്റിൽ പറിക്കുന്ന ഐ പി എസ് ഉദ്യോഗസ്ഥർ എന്നുള്ള രീതിക്ക് ഇപ്പൊ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എം ആർ രജിക്കുമാറാണ് അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ വലം കൈ ഇത് ഇങ്ങനെ വേണമെങ്കിൽ പറയാം അല്ല അങ്ങനെ ഒരു വലം നിന്ന് ഈ ഗവൺമെന്റ് ഒരു ഒരു സംവിധാനത്തിലേക്കല്ലല്ലോ അയാൾ പോകേണ്ടത് അയാൾക്ക് അത്രയും സൗകര്യം കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയും സേഫ് ഗാർഡ് ചെയ്യേണ്ട മോറൽ റെസ്പോൺസിബിലിറ്റി ആൾക്കില്ലേ അല്ല അവിടെയാണ് അതിൻ്റെ വിഷയേ അതെ അത് ഞാൻ ചോദിക്കുന്നത് എന്ത് എന്ത് മാജിക്കാണ് ഈ എം ആർ അജിത് കുമാറിൻ്റെ കയ്യിലുള്ളതെന്ന് ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് പറയുന്ന പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു പുള്ളി ഒരു അവരുടെ ും എന്തായാലും അയാൾ ഒരുപാട് ഒരുപാട് ഒരുപാടിപ്പം എന്താ ഈ ഈ മേഖല ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും അയാൾ അദ്ദേഹത്തിന്റേതായിട്ടുള്ള കാര്യങ്ങൾ നടത്തി പോകുന്നുണ്ട് അതൊക്കെ ഇപ്പം എസ് പി അറിയുന്നുണ്ടാവുമല്ലോ എംഎൽഎ ഒരു കാര്യം മാത്രം റിസർച്ച് നടത്തിയാൽ മതി പുള്ളിയുടെ അളിയന്മാർക്ക് എന്താ പരിപാടി എങ്ങനെയാണ് അവരുടെ സെറ്റപ്പ് ഭാര്യയുടെ ആങ്ങളമാർക്ക് അത് മാത്രം എം എൽ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത് കാര്യമില്ല അല്ല ഞാൻ തുറന്നു പറയില്ല ഞാനതിനെ മറച്ചു വെക്കുന്ന എനിക്കറിയാ കാര്യങ്ങള് ഇത്ര ഉള്ളു പക്ഷെ അതിനകത്ത് റിസർച്ച് ചെയ്താലും എം എൽ എക്ക് അറിയാലോ എന്താണെന്ന് അപ്പൊ അയാളുടെ ഫ്രണ്ട്സ് സർക്കിൾ അറിയാലോ എല്ലാ ബിസിനസ്സുകാരും ഫ്രണ്ട്സ് മലപ്പുറത്ത് എല്ലാം ഈ പറയുന്ന ലീഗർ ആയിട്ടുള്ള ബിസിനസ്സുകാരും അല്ലാത്തവർക്കും പൈസ ഉള്ളവർക്കും ഒക്കെ പുള്ളി നന്നായിട്ട് സഹായിക്കണ്ടല്ലോ പിന്നെ അപ്പൊ അതാണല്ലോ പിന്നെ അയാൾ സർക്കാരിന്റെ ആളാകുന്നത് അയാൾ സർക്കാർ വിരുദ്ധനല്ലേ എസ് പി ും ഞാൻ ഈ പോലീസില് സത്യത്തിൽ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് നമ്മൾ ഞമ്മളിടപെടാറില്ലേ കഴിഞ്ഞ ഗവൺമെന്റിന്റെ ആദ്യത്തെ അവസാനത്തെ രണ്ട് വർഷം തൊട്ടിട്ട് ഞാൻ പോലീസിലെ കാര്യം ആരെന്തോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാർട്ടി ലീഡേഴ്സിനോട് പറഞ്ഞു എൻ്റെ അടുത്തത് പറയണ്ടാന്ന് പറയില്ല ഞാൻ ആ ഭാഗമായി ഞാൻ ഇടപെടാറില്ല മനസ്സിലായില്ലേ ഇപ്പം എസ് പിക്ക് തന്നെ അറിയില്ല എസ് പി മൂന്ന് വർഷം ഇരുന്നിട്ട് ഞാൻ എത്ര വർഷം വിളിച്ചിട്ടുണ്ടാകും ആ അപ്പം ഒന്ന് നിങ്ങളെ ആലോചിച്ച് നോക്കൂ അതിനെ വിളിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൊതുവിഷയവുമായി ബന്ധപ്പെട്ടല്ലേ ഞാൻ വിളിച്ചിട്ടുള്ളൂ അപ്പോൾ അപ്പോൾ എസ് പിന്നെ ആലോചിച്ച് നോക്കും അപ്പം ഞാൻ പോലീസിൽ തീരെ ഇടപെടാറില്ലേ നമ്മൾ എല്ലാ മേഖലയിലും ഇടപെടുന്നുണ്ടെങ്കിലും പോലീസിൽ തീരെ ഇടപെടാത്ത കാരണം ഈ ശൈലി വന്നതിന് ശേഷം നമുക്കത് മനസ്സിലായി വരും നമ്മൾ പറഞ്ഞിട്ട് നടന്നിട്ടില്ലെങ്കിൽ നടക്കേണ്ട കാര്യം ന്യായമായ കാര്യം നമ്മൾ പറയുള്ളൂ നമ്മളെ വീട്ടിലെ കാര്യമാണെങ്കിൽ പോലും അതുപോലും ആ ജനങ്ങളുടെ ഒരു വിഷയം പറഞ്ഞാൽ അതിന് റെസ്പോൺസ് ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയപ്പോൾ നമ്മളെ ഭാഗം വിട്ടതാണ് ഞാൻ ശശീധരന്റെ കാര്യത്തില് കാര്യം ചോദിക്കട്ടെ ഇത്രയും അധികം ബുദ്ധിമുട്ടുള്ള മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത് അല്ല അതൊരു ക്വസ്റ്റൻ ആണ് അതിപ്പോ എന്താ പറയാ ഓരോരുത്തരുടെ

അല്ല അല്ല ഞാൻ പറഞ്ഞു ഇന്നതാണ് വിഷയം വിഷയം ആ പഠിച്ചു അതിപ്പോ ഒരുപാട് വലിയ വലിയ ആളുകളല്ലേ അവരൊക്കെ തീരുമാനിക്കട്ടെ നമ്മളിപ്പോ പാവപ്പെട്ട എം എൽ എ ഈ ആവശ്യമില്ല എനിക്ക് തോന്നുന്നു ജാഫർ മാലിക് ഒരു ഡയറക്ട് ആവശ്യത്തിൽ ഓഫീസറാണ് അയാൾ വലിയ പ്രശസ്തി പക്ഷേ എം എൽ എ നേരെ മാറ്റി ഇതൊരു അല്ല അതുപോലെ തന്നെ ഇതിൽ ഇതിൽ പാർട്ടി ഇടപെടട്ടെ എന്ന് നമ്മളെ വിഷയമല്ലല്ലോ നമ്മളിപ്പോൾ ഈ വിഷയം എന്ന് പറയുന്നത് മേജർ ഇഷ്യൂ എന്ന് പറയുന്നത് എനിക്ക് നിലമ്പൂരിലുണ്ടായ നമ്മുടെ അനുഭവമാണ് ഈ എന്താ പറയുക ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിൽ വളരെ മോശമായ ഇപ്പോൾ അന്ന് ഇപ്പം ഈ പോലീസ് അസോസിയേഷൻ മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയല്ലോ പിറ്റേ ദിവസം രാവിലെ പുള്ളി കൊടുത്ത മെസ്സേജ് എന്താ പോലീസിന് പിടിക്കാട്ട് മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ വെട്ടീനായിട്ട് പിടിച്ചതാണ് അല്ല എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ വെറും ഉദ്യോഗസ്ഥരാണ് ഞങ്ങളെ ഭരണം ഭരണ ഭരണ കേന്ദ്രം പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാതിരിക്കുന്ന ആൾക്കാരാണ് അപ്പൊ ഞങ്ങള് മോശമോ നല്ലതോ ആണെങ്കിൽ അത് വിലയിരുത്തേണ്ടത് ഭരണാധികാരികളാണ് അത് നിങ്ങളാണ്

അതെ എം എൽ എ ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞില്ലേ നാല് വർഷം പുള്ളി തൃശൂർ റേഞ്ച് ഐ ജി ആയിരുന്നു റേഞ്ച് ഐ ജി ആയിരുന്നപ്പം അയാൾക്ക് അയാൾക്ക് മുമ്പ് പാലക്കാട് എസ് പി ആയിരുന്നു അയാൾ തൃശ്ശൂരിൽ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത് അപ്പൊ ഈ റേഞ്ചിനോട് വലിയൊരു മമതയുണ്ട് അപ്പം ഇവിടെ കുറെ ബന്ധങ്ങളുണ്ട് അപ്പം പാലക്കാട് ഇരിക്കുന്നത് പുള്ളിയുടെ അടിമക്കണ്ണായിട്ടുള്ള ഡയറക്ട് ഓഫീസർ ആണെങ്കിലും പുള്ളിയുടെ ഇരിക്കണേ അപ്പൊ ഇപ്പം ഇവിടെ ഇരിക്കുന്ന ആണെങ്കിലും പുള്ളിയുടെ അടിമക്കണ്ണായേ പ്രൊമോട്ട് ചെയ്യാണ് തൃശ്ശൂർ പിന്നെ ഇപ്പം അവിടെ ഇരിക്കുന്ന എസ് പിമാർക്കൊന്നും റോഡില്ല അയാളാണ് അയാളുടെ കയ്യിലാണ് കാര്യങ്ങള് ഈ റേഞ്ച് ടക്കി ഭരിക്കാനായിട്ട് പുള്ളിക്ക് രണ്ട് പാവകൾ പോലെ അപ്പുറത്തും രണ്ട് പൊട്ടന്മാരെ പൊട്ടമാരെ വരുത്തിട്ടുണ്ട് കല്ലും മണ്ണും ഒക്കെ നടക്കും കാര്യങ്ങൾ നടത്തി കിടക്കും ഇതിപ്പോ മനസ്സിലാക്കാനായിട്ട് അന്താരാഷ്ട്ര ബുച്ചർക്കും ഈ പാർട്ടിന്ന് പറഞ്ഞേ പാർട്ടി സ്വതന്ത്രം എന്നാലും എംഎൽഎല്ലേ അത് പത്ത് വർഷം എം എൽ എ അതൊക്കെ ശരി തന്നെയാണ് എന്തായാലും നോക്കട്ടെ ഇത് എന്താണെന്നുവച്ചാൽ ഇതിന്റെ എല്ലാത്തിൻ്റെയും ഈ ഗവൺമെൻറ് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ പോലും നേരിട്ട് നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റീസ് അറിയുന്ന ആളുകളാണല്ലോ ഏറ്റവും കൂടുതൽ ഈ മനുഷ്യരെ വെറുപ്പിക്കാൻ എല്ലാ പോലീസിനെ കൊണ്ട് പണിയെടുപ്പിച്ചതും ഈ എം ആർ അജിത് കുമാറാണ് അങ്ങേതന്നെ ഇത് കൈകാര്യം ചെയ്ത് പോകുകയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ് അത് കഴിഞ്ഞാൽ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ഈ മനുഷ്യരെ വെറുപ്പിച്ചിട്ട് എങ്ങനെ ഈ പാർട്ടി മുന്നോട്ട് പോവുക അവിടെയല്ലേ ഇതിന്റെ വിഷയം പാർട്ടി ആലോചിക്കട്ടെ നമ്മളെ ആലോചിക്കുന്നുള്ളു നമ്മള് പറയേണ്ടത് നമ്മളെത്രയും ശ്രദ്ധിച്ചോ ഒരു ലേഡി വന്നു ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വന്നി പിന്നെ മൊഴി പറഞ്ഞേക്കില്ല എടുക്കില്ല അത്ര സത്യം അപ്പം അത് പക്ഷേ ആരും ഒന്നും ഇത്രയും വിഭാഗങ്ങൾ നടക്കുന്നോണ്ടായിരിക്കും ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ അപ്പം ഏതാണ് എസ് പിന്നെ പറഞ്ഞ് ഒരു ജൂ കൊച്ചിയിലൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു മൊഴി കൊടുത്തല്ലോ അതായത് കൊച്ചിയിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ബാബുരാജ് എന്ന് പറഞ്ഞ വാണി വിശ്വനാഥിന്റെ ഹസ്ബൻഡുണ്ടല്ലോ വില്ലനായിട്ട് അഭിനയിക്കുന്നേ അവനെതിരെ പരാതി കൊണ്ട് പറഞ്ഞു അപ്പം ഇയാളുടെ അടുത്ത് വന്ന് നേരിട്ടാണ് പറഞ്ഞു ശശിധരന്റെ അടുത്ത് അന്നിട്ട് ശശിധരൻ ആ സമയത്ത് കേസ് എടുത്തില്ല ന്യായം ഇപ്പയാള് പറയുന്നത് അവര് മൊഴി തരാനായിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയി പിന്നെ വന്നില്ല എന്നാ തന്നെ പരാതി പറയുമ്പോ അത് തന്നെ മൊഴിയായി രേഖപ്പെടുത്തിയാൽ അത് തീർന്നില്ലേ പിന്നെ പരാതി പറയാൻ വേണ്ടി വീണ്ടും വരണം ആ ഞാനത് വീഡിയോ ഒന്ന് വായിച്ചു തരുമോ എനിക്ക്